Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, എനിക്കറിയാം എന്തൊക്കെ സംഭവിച്ചാലും അന്ന് first S S L C എക്സാമിൻ്റെ തലേന്ന് നിങ്ങൾ ചെയ്ത അതേ പ്രവൃത്തികളായിരിക്കും ഇപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. പ്രാർത്ഥന അല്ലേ? അതിൻ്റെ പുറത്തേക്ക് വേറൊന്നുമില്ല. നിങ്ങൾക്ക് ലോകത്ത് ഏതൊക്കെ ദൈവങ്ങളെ പരിചയമുണ്ടോ എല്ലാ ദൈവങ്ങളെയും നിങ്ങൾ വിളിച്ചിരിക്കും. അവിടെ യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ അങ്ങോട്ടേക്ക് കൈമാറുക എന്നല്ലാതെ ശ്രദ്ധിച്ചോളീൻ, എൻ്റെ മുമ്പിലുള്ളത് നിങ്ങളുടെ അതേ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് എസ് എസ് എൽ സി. നിങ്ങൾ നമ്മുടെ ട്യൂഷനിലെ വീഡിയോകളിലൊക്കെ കണ്ടിട്ട് കണ്ടവർക്കറിയാം, ലൈവിലൊക്കെ ഒരുപാട് തവണ ഷഹീദ് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് പഠിച്ചിരിക്കുന്ന റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. നമുക്ക് നേരിട്ട് ചോദിക്കാം എന്താണ് ഇപ്പോഴത്തെ ഷഹീദിന്റെ അവസ്ഥ എന്നുള്ളത്. ഷഹീദ്, നാളെ മെയ് എട്ടാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പുറത്തു വിട്ട് കഴിഞ്ഞാൽ സൈറ്റ് ഓപ്പൺ ആക്കിയാൽ സൈറ്റ് ചെറിയൊരു ഹാ ഹാങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് register number, date of birth കൊടുത്തു കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസൾട്ട് വരും. ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ലെഫ്റ്റ് സൈഡിൽ പത്ത് വിഷയങ്ങളുണ്ടാവും. First language, second language, physics, chemistry, maths, biology, English, Hindi, I T, അങ്ങനെ പോയിട്ട് റൈറ്റ് സൈഡിൽ ഒരു റിസൾട്ട് ഉണ്ടാവും. Okay, plus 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 എന്നൊക്കെ ഉണ്ടാവുക, അതെനിക്ക് ഉറപ്പാ. പക്ഷെ ഇപ്പുറത്ത് എ എ എ എ എ അത് ഉണ്ടാവുമല്ലേ? ഇതാണ് എൻ്റെ ചോദ്യം.
പറയാൻ പറ്റൂലല്ലോ.
എന്താ താങ്കൾ പ്രതീക്ഷിക്കുന്നത്? ഫുൾ എ പ്ലസ് ആണോ അല്ലെങ്കിൽ പത്ത് എ പ്ലസ് ആണോ?
അത് രണ്ടൊന്നല്ലേ?
എനിക്ക് പറയും. ഞാൻ ഞാൻ എന്തായാലും ഇവനെ ഫുൾ എ പ്ലസിൽ ഇട്ടതാണ്. ഓൾറെഡി നമ്മുടെ എ പ്ലസ് ബാച്ചിലായിരുന്നു, സ്കൂളിലും എ പ്ലസ് ബാച്ചായിരുന്നു, എവിടെ പോയാലും എ പ്ലസ് ബാച്ചിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്തായാലും ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിലും മേ ബി നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കണമല്ലോ.
അതെ,
എത്ര ഒരു മിനിമം എട്ട് എ പ്ലസ്. കാര്യം രണ്ട് വിഷയങ്ങൾ ചിലപ്പോൾ ഏതൊരു കുട്ടിക്കും സംഭവിക്കാറ്. ഞാൻ പത്താം ക്ലാസ്സിൽ എനിക്ക് ഉറപ്പായിരുന്നു ഫുൾ എ പ്ലസ് കിട്ടുമെന്നുള്ളത് മനസ്സിലിട്ടോ. പുറത്ത് പറയും ഒന്നും കിട്ടില്ല ഒന്നും കിട്ടില്ല എന്ന് പറയും. അന്ന് നമ്മളൊരു പഠിപ്പിസ്റ്റ് ലെവലിലായിരുന്നു, ഫുൾ ഫസ്റ്റ് ബെഞ്ചിലിരിക്കുക. പക്ഷേങ്കിൽ അന്ന് എ പ്ലസ് ബാച്ചിലായിരുന്നു ഞാൻ. ഞാൻ ആകെ മുപ്പത് കുട്ടികളുണ്ടായിരുന്നു ഒറ്റ ക്ലാസ് റൂം. എ പ്ലസ് ബാച്ചാണ് എ പ്ലസ്, ആവറേജ് ആണ് ആവറേജ്, എല്ലാം ഒരുമിച്ച് തന്നെ. അപ്പോൾ ഞാൻ ഉറപ്പിച്ചായിരുന്നു ഫുൾ എ പ്ലസ്. പക്ഷേ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എട്ട് എ പ്ലസ് ആയിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് വിഷയത്തിലൊരു രണ്ട് വിഷയങ്ങൾക്ക് റീവാലുവേഷൻ കൊടുത്തപ്പോൾ ഒരു നാനൂറ് രൂപ ഗവൺമെൻറ് എടുത്തു, ബാക്കി നാനൂറ് രൂപയ്ക്ക് തിരിച്ചു തന്നു. അതായത് എനിക്ക് ഒമ്പത് എ പ്ലസ് ആയിട്ട് മാറി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഫുൾ എ പ്ലസ് ഉറപ്പായിരുന്നു. അപ്പോൾ നിലവിൽ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, അതായത് എം എസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ കിടപ്പ് മുറിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ആ ഒരു എ പ്ലസ് ആയിരിക്കും.
ഉള്ളിന്റെ
പക്ഷെ അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ, ചെയ്ത് എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഫുൾ എ പ്ലസ് ഇല്ലെങ്കിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
പെട്ടിയും കിടക്കരുത് പോരെന്ന് പോവും.
ഒറ്റയടിക്ക് പറയടാ, എൻ്റെ ഒപ്പനും എനിക്ക് അറിയാല്ലേ, തല്ലിക്കൊല്ലല്ലുള്ളൂ.
ഇതൊക്കെയുള്ളൂ.
ഉം കെട്ടാൻ പറ്റിയ പ്രായോ. അപ്പൊ വിഷ്ണു സാർ അതൊന്നുമില്ല, ഇല്ല ഇല്ല ആയില്ല, ഞാൻ പെട്ടെന്ന് കെട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോളേ ഇല്ല ഇല്ല ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും സീരിയസ്ലി പറയാടോ, എനിക്ക് ഫുൾ എ പ്ലസ് ഇനി മനസ്സിൽ വിചാരിക്കുന്നില്ലേ? ആ
ഒരു അങ്ങനെ പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ്,
ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പൊ ബാക്കി അൻപത് ശതമാനം എന്ത് റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരു ഒരു എട്ട് പ്ലസ് ഒക്കെ ഉണ്ടാവും.
എട്ട് എ പ്ലസ് ഉണ്ടാവും. അപ്പൊ ഏത് വിഷയങ്ങളായിരിക്കും പോകാൻ ചാൻസ് ഉള്ളത്?
ഈ മാത്സും സോഷ്യലും
മാത്സും സോഷ്യലും. അത് അമേരിക്കൻ റവല്യൂഷൻ നീ എഴുതിയില്ലേ? അത് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലേ.
എഴുതിക്കുന്നു.
അപ്പൊ ഏതായാലും അല്ല, ഞാൻ എനിക്കൊരു ഓർമ്മ ശരിയാണെങ്കിൽ ഫിസിക്സും അതുപോലെ തന്നെ മാത്സും വലിയ കുഴപ്പമൊന്നും ആരും പറഞ്ഞില്ലെങ്കിലും മാത്സിന് ചില കുട്ടികൾ, I means പഠിക്കുന്ന ചില കുട്ടികൾക്കൊക്കെ ചെറിയ മിസ്റ്റേക്കൊക്കെ സംഭവിച്ചെന്ന് എനിക്ക് ഒരു ഓർമ്മയുണ്ട്. ഫിസിക്സ് പിന്നെ എൻറ്റയർലി ടഫ് ആയിരുന്നു. കാര്യം നമ്മൾ കാണാ പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന് പ്രത്യേക രൂപത്തിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫിസിക്സ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റ് വളരെ നല്ല രീതിയിൽ ടഫായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസും ചെയ്ത കുട്ടികൾക്കും പിന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ടായിരുന്ന ലെറ്റസ്റ്റ് ആൻസേഴ്സ് ഒക്കെ പ്രോബ്ലം ചെയ്തു പോയ കുട്ടികൾക്ക് നല്ല രീതിയിൽ എളുപ്പവുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഫിസിക്സ് എന്ന് പറഞ്ഞ വിഷയത്തിൽ എ പ്ലസ് ആണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് വിഷയങ്ങൾ എന്ന് പറയുന്നത് മാത്സും സോഷ്യലുമാണ്. നിങ്ങൾക്ക് ഏത് വിഷയങ്ങളാണ് ടഫ് ആവാൻ ചാൻസ് ഉള്ളത്, സോറി റിസൾട്ട് വന്നാൽ എ പ്ലസ് കിട്ടാതിരിക്കാൻ ചാൻസ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ടും പറയണം. കാര്യം പ്രതീക്ഷകളെ ഇങ്ങോട്ടും എത്തിക്കാലോ. നിങ്ങൾക്ക് ഇവിടെ ഏഴാൻ ആകാശം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വപ്നങ്ങളിലൂടെ കയറി ചെന്ന് കാണാൻ പറ്റും. പക്ഷെ എൻ്റെ മറ്റൊരു ചോദ്യം, പാരൻസ് ഷഹീദിന് ഞാൻ ഒരൊറ്റ ഒരു ഒറ്റ കാര്യം പറയാം, ഞാൻ കേരളത്തിലെ മുഴുവൻ കുട്ടികളെ റെപ്രസെൻറ്റ് ചെയ്താണ് ചോദിക്കുന്നത്. നിന്റെ പാരൻസ് നിനക്ക് ഒരു ഒമ്പത് എ പ്ലസ് ആയി എന്ന് കൂട്ടിക്കോ, അല്ലെ ഒരു അഞ്ച് എ പ്ലസ്, അതായത് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, അല്ലെ അവർ പ്രതീക്ഷിച്ച റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല വിചാരിക്കാം. അവർ നിന്നെ സപ്പോർട്ട് ചെയ്യണോ, അല്ലെങ്കിൽ അവർ നിന്നെ ആശ്വസിപ്പിക്കുകയോ, അല്ലെങ്കിൽ അവർ ഡൗൺ ആയി പോവോ? എന്താണ് നിന്റെ പാരൻസിനെ വെച്ചിട്ട്? കാരണം എൻ്റെ ഉപ്പ ഉമ്മയൊക്കെ ഇത് കാണണ്ടേ ഇപ്പം.
ആ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഉപ്പയും എന്നെ സപ്പോർട്ട് ചെയ്യും.
ഹായ്, ഹലോ.
കാരണം എക്സാമിൻ്റെ ടൈമിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിരിക്കണം.
ഓക്കെ, യെസ്,
അത് പാരൻസ് കാണുകയും ചെയ്തത്. അപ്പോൾ എൻ്റെ ഉപ്പന്നോട് പറഞ്ഞത്, എൻ്റെ കഴി നീ ശ്രമിച്ചിക്കണ്, അപ്പോൾ കിട്ടണേ കിട്ടട്ടെ, ബാക്കി പഠിച്ചാൻ കഴിയില്ല.
ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു കോൺഫിഡൻസ് കുട്ടികളിൽ കൊടുക്കണമെന്നതിനപ്പുറത്തേക്ക് റിസൾട്ട് അഥവാ മോശമാണെങ്കിലും അവിടെ പിടിച്ചു നിർത്തുന്നത് ആരായിരിക്കണം? രക്ഷിതാക്കളായിരിക്കണം, അധ്യാപകരായിരിക്കണം, സുഹൃത്തുക്കളായിരിക്കണം. സൗഹൃദ ബന്ധങ്ങൾക്കപ്പുറമുള്ള പഠിത്തമായി പോകരുത് എന്ന് മാത്രം. അപ്പൊ തീർച്ചയായിട്ടും ഷഹീദിനോട് മറ്റൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് എടുക്കാനാണ് താല്പര്യം? ശരിക്കും നിങ്ങൾ ഇന്റർവ്യൂ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടേ? പറയും, ആ പറയണേ.
അങ്ങനല്ലേ? പത്താം ക്ലാസ് പ്ലസ് വണ്ണിൽ
സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്
സയൻസ് എടുക്കണം എന്നാണ് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തത്.
തീരുമാനം. സയൻസിൽ തന്നെ ബയോ സയൻസ് ഉണ്ട്, അതായത് physics, chemistry, maths, biology. Computer science ഉണ്ട്, physics, chemistry, maths, computer science. Psychology science ഉണ്ട്, physics, chemistry, biology, psychology science. ഏതെടുക്കാനാണ് താല്പര്യം?
Biology science, medical field.
എന്തുകൊണ്ടാണ് bio science?
ഡോക്ടർ ആവാനാണോ താല്പര്യം?
അതെ.
ഡോക്ടർ ആവാനാണോ താല്പര്യം? നിന്നെ ഞാൻ ആക്കിയിരിക്കും ഇവിടെ. Doctor Shaheed M B B S M D M A. എന്നല്ലേ ഷാലു സാർ എന്ന് പറയുമ്പോഴേ ഡോക്ടർ ഷാലു സാർ അല്ലേ, doctor Shalu M B B S and M D M A at Perinthalmanna medical college. ഉടൻ ബന്ധപ്പെടുക, ഏത് പണിയും എടുക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഷഹീദിന് ഡോക്ടർ ആവാനാണ് താല്പര്യം. ഷഹീദെ അറിഞ്ഞിട്ടുണ്ടാവല്ലോ, നമ്മൾ മൂന്ന് പരിപാടികൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഒന്ന് മെയ് പത്താം തീയതി എന്താ ആപ്പിൻ്റെ ലോഞ്ചാണ്, പേരൊന്നും പറയരുതേ.
ഇല്ലല്ല,
രണ്ട് പിന്നെ മെയ് പതിനെട്ടാം തീയതി അല്ലേ, മെയ് പതിനെട്ടാം തീയതി ഒരു സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിനൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ, എം എസ് സൊല്യൂഷൻസിൻ്റെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ട്യൂഷനിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. എൻ്റെ ചോദ്യം, ഷഹീദ് നിലവിൽ ഒരു ഗവൺമെൻറ്റോ എയ്ഡഡോ അൺഎയ്ഡഡോ ആയിട്ടുള്ള സ്കൂളിലേക്കാണോ പോകാൻ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ?
അത് ഇപ്പൊ ചോദിച്ചാൽ ഞാൻ തീരുമാനിച്ചില്ല.
ഉണ്ടെന്ന് പറയടോ, പറയൂ, ഉപ്പനോട് ചോദിച്ചിട്ട് പറയാം കേട്ടോ.
അതെ
എന്തായാലും ഇവന് ഡോക്ടറാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് സ്ഥാപനമായിട്ടുള്ള എജു പാർക്ക് ഇൻ്റഗ്രേറ്റഡ് സ്കൂളിലെ ഒരു അഡ്മിഷൻ അത് ഷഹീദിനുള്ളതായിരിക്കും. ഈ ലൈവിൽ തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഇനി വേറെ ഡോക്ടർ അല്ലാതെ വേറൊന്നുമില്ലല്ലോ. ആ, അതായത് മെഡിക്കൽ ഫീൽഡിലേക്കോ എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്കോ ആണ് പോകാൻ താല്പര്യമെങ്കിൽ, ആ താല്പര്യമെങ്കിൽ. ഇനി അതല്ല, ഇവൻ പറയാണ് സാർ എനിക്ക് അതിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല, എനിക്ക് പ്ലസ് വണ്ണിൽ ഫുൾ മാർക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് എബോവ് മാർക്ക് മതി. അതാണെങ്കിലും അവിടെ എന്തുണ്ട്, എൻട്രൻസ് അല്ലാതെ വെറും ബോർഡ് മാത്രം പഠിപ്പിച്ചിട്ട് five twenty out of five twenty എത്തിക്കുന്ന കോഴ്സ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇൻ്റഗ്രേറ്റഡ് സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും എം എസ് സൊല്യൂഷൻ അതിൻ്റെ ഓരോ തിരക്കിലാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഒരല്പം കുറച്ചൊന്ന് ലാഗ് അടിക്കുന്നത്. ഇനി അവസാനമായിട്ടൊരു ചോദ്യം, നാളെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറയണേ, ചിന്തിച്ചിട്ട് ഉത്തരം പറയാം. എൻ്റെ ചോദ്യം അങ്ങനത്തെ ചോദ്യമാണ്. നാളെ റിസൾട്ട് വന്നു, ഷഹീദ് തുറന്നു നോക്കുമ്പോൾ ഫുൾ എ പ്ലസ് ആണെങ്കിൽ ഷഹീദ് ആദ്യം അത് വിളിച്ച് പറയുന്നത് ആരായിരിക്കും?
സാർ.
ഐസ് എടാ എന്നെ അല്ലടാ ഈ പറയണ്ടേ, സ്കൂളിലെ ടീച്ചറാടാ പറയണ്ടേ. അപ്പൊ ആസ് എ ടീച്ചർ, ഒരു ട്യൂഷൻ പിന്നെ പ്രിൻസിപ്പാൾ എന്നതിലുപരി ഓക്കെ, അതെ അതാ അതിൻ്റെ കൂടെ തന്നെ വേറെ ആരുണ്ടാവും?
പിന്നെ ഞാൻ വിളിച്ചറിയാണെങ്കിൽ ലത്തീഫ് സാറേ, മൻസൂർ സാറേ.
ആ, ഇവർ ക്ലാസ് ടീച്ചേഴ്സ് ആയിരുന്നോ?
ആ, ലത്തീഫ് സാർ ക്ലാസ് ടീച്ചറായിരുന്നു.
ഏതെങ്കിലും സബ്ജക്റ്റ്?
മലയാളം.
മലയാളം. പിന്നെ Mansoor sir Social.
social.
Okay, അപ്പോൾ സ്കൂളിലെ രണ്ട് ടീച്ചേഴ്സിനെയും പ്രസൻറ്റ് ചെയ്തു. ഇതിനർത്ഥം ബാക്കിയുള്ളവരെ വിളിക്കില്ല എന്നല്ല കേട്ടോ, അങ്ങനല്ലല്ലോ.
അല്ലല്ലേ?
നമ്മളൊരു ഒരു സ്റ്റുഡൻ്റ് ആകുമ്പോൾ ഏതൊരു സ്റ്റുഡൻറ്റിൻ്റെ ഉള്ളിലും, ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു നമ്മളെ നീറ്റ് എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ആ കുട്ടി ആദ്യം വിളിച്ചത് ആ കുട്ടിക്ക് അറിയുന്ന ഒരു പണ്ട് പത്താം ക്ലാസ് പഠിപ്പിച്ച ഒരു സാറിനാണ് ആ കുട്ടി ആദ്യം വിളിച്ചത്. ഓക്കെ, പേഴ്സണലി നമ്മൾ സംസാരിച്ച സമയത്ത്. അപ്പം അതുപോലെ ഓരോരുത്തർക്കും ഒരു ഒരു ഇത് ഉണ്ടാവും. ഇനി പിന്നെ നിന്റെ കൂടെ പഠിച്ച, ട്യൂഷനിലൊക്കെ പഠിച്ച അല്ലെ സ്കൂളിലൊക്കെ പഠിച്ച ഏതെങ്കിലും ഒരാള്, അയാൾക്ക് എത്ര എ പ്ലസ് കിട്ടുമെന്ന് ഇനി പ്രഡിക്റ്റ് ചെയ്യും?
ഏതെങ്കിലും ഒരാൾക്ക്.
ഏതെങ്കിലും ഒരാൾ, ഞങ്ങൾക്ക് ആരെ പേരും പറയാം, അയാൾ ഇത് കാണും. സ്കൂളിലാവാം, ട്യൂഷനിലാവാം.
റിഷാലയ്യാണ്.
റിഷാല്. ഈ ചെങ്ങായി ഞാൻ പറയാ ഫുൾ എ പ്ലസ്
ഏ ഞാൻ പറയാം, Rishal full A plus
നയ്യ് പറയും. Rishal already നമ്മളെ ലൈവിൽ വന്നതാണ്. റിഷാല് റിഷാലിന് ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് നമ്മുടെ ഷഹീദ് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും എം എസ് സൊല്യൂഷൻസിന്റെ പ്രഡിക്ഷൻസും വീഡിയോകളും ലൈവുകളും എല്ലാം പ്ലസ് വണ്ണിൽ ഉണ്ടാകും. പ്ലസ് വണ്ണിന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പൊന്നുമക്കളെ, നാളത്തെ റിസൾട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ അങ്ങാൻ നിൽക്കുകയാണെങ്കിൽ നാളത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ടടടട.
പൊട്ടും.
അതുകൊണ്ട് ഇപ്പൊ തന്നെ വീഡിയോന്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ആ ഒരു നമ്മുടെ M S solution plus one channel എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ അതിലായിരിക്കും നിങ്ങളുടെ അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ടാവുക. ബ്രിഡ്ജ് ക്ലാസ്സുകളും, ഇനി ബ്രിഡ്ജൊന്നുമില്ല, ഇനി നമ്മുടെ ലൈവുകളും യൂട്യൂബ് ലൈവുകളും എല്ലാം എല്ലാ കോഴ്സുകളുടെ ലോഞ്ചിങ് അടക്കം ആ ഒരു ചാനൽ വഴിയായിരിക്കും. തീർച്ചയായിട്ടും കാത്തിരിക്കുക. സോ സുഖനിദ്ര, ശുഭനിദ്ര, വീണ്ടും കാണാം. കങ്ങളൊന്ന് കടുക്കുമെന്ന് എനിക്കറിയില്ല, കാര്യം നാളെ വൈകുന്നേരം മൂന്ന് മണി എന്ന് പറയുന്ന സമയം കേരളത്തിലെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി സംതിങ് കുട്ടികളുടെ സമയം ഒരു പ്രത്യേക സമയമാണ്. കണ്ടിരിക്കാം, ഓക്കെ, കാത്തിരിക്കാം. ഓക്കെ, വീണ്ടും കാണാം. It's me M S solutions, വേറെ സൊല്യൂഷൻസ്.
ഇനി എന്തിനു വേറെ
ബൈ.